മലയിൻകീഴിൽ ഒരാഴ്ച മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്ത ബണ്ട് റോഡ് തകർന്ന് ലോറി കുളത്തിൽ മറിഞ്ഞു. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കഴിഞ്ഞ 21-നാണ് പഞ്ചായത്തിലെ തനത് ഫണ്ടിൽ നിന്നും 18 ലക്ഷം രൂപ ചിലവഴിച്ച് ഇരട്ടക്കലുങ്ക് റോഡിൽ നിന്ന് മാമ്പഴച്ചിറ ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. ഇതിന്റെ ഭാഗമായി നിർമ്മിച്ച മാമ്പഴച്ചിറ കുളത്തിന്റെ ബണ്ട് റോഡും പാർശ്വഭിത്തിയുമാണ് ലോറി കയറിയപ്പോൾ തകർന്ന് നിലം പതിച്ചത്. സമീപത്തെ ഹോളോബ്രിക്സ് സ്ഥാപനത്തിലേക്ക് പാറപ്പൊടി കയറ്റി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ട് കുളത്തിൽ വീണത്. ഡ്രൈവർ മാത്രമായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്. ഇയാൾ നീന്തി രക്ഷപ്പെട്ടു. എന്നാൽ പാറപ്പൊടി കുളത്തിലേക്ക് പതിച്ചു. 2023, 24, 25 സാമ്പത്തിക വർഷത്തെ തനത് ഫണ്ടിൽ നിന്നാണ് 18 ലക്ഷം രൂപ വിനിയോഗിച്ച് ഈ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. കാട്ടാക്കട MLA IB സതീഷാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. നിർമ്മാണ കാലഘട്ടത്തിൽ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി നിരവധി നാട്ടുകാർ രംഗത്തു വന്നെങ്കിലും കരാറുകാരോ അധികൃതരോ ചെവിക്കൊണ്ടില്ല എന്ന ആക്ഷേപവുമുണ്ട്.